ഹായ് ഫ്രണ്ട്സ്, Easy Gardening സ്വാഗതം. ഞാൻ നീയ. ഇന്ന് നമ്മൾ വള്ളി റോസയുടെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. എൻ്റെ അടുത്ത് റെഡും ഉണ്ട് വൈറ്റും ഉണ്ട്, ഈ രണ്ട് കളേഴ്സാണുള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, ചെടികൾ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തുള്ളത് ആ റെഡും വൈറ്റുമാണ്. റെഡെന്ന് പറയുമ്പോൾ വളരെ കുഞ്ഞു പൂക്കളാണ്, വൈറ്റ് എന്ന് പറയുമ്പോൾ ഇത്തിരി കൂടെ വലിയ പൂക്കളാണ്. ഇത് രണ്ടിൻ്റെയും, അതായത് വള്ളി റോസയുടെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ എന്താ, ഒരു കൊലകളായിട്ടാണ് പൂക്കളുണ്ടാവുന്നത്. അതായത് ഒരു കൊലയിൽ തന്നെ ഒരു പത്തമ്പത് പൂക്കൾ തന്നെ ഉണ്ടാവും. അതാണ് നമ്മൾ വള്ളി റോസയുടെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യം തന്നെയാണല്ലേ. നമ്മുടെ നാടൻ റോസിനകത്ത് പെടുന്നതാണ് ഈ വള്ളി റോസ, ഈ വെള്ളയായാലും ചുവപ്പായാലും. അതുകൊണ്ട് തന്നെ നമുക്കിത് എന്താണ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല കേട്ടോ. അപ്പം ചുമന്നത് ഞാൻ വാങ്ങിച്ചത് ഓൺലൈനിൽ നിന്നാണ്. അതിൻ്റെ വീഡിയോ മുമ്പ് അൺബോക്സ് ചെയ്യുന്നത് നടുന്നതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ നഴ്സറിയിൽ നിന്ന് നഴ്സറിയിൽ നിന്നല്ല ഇപ്പം ഓൺലൈനിൽ നിന്നായാലും വാങ്ങിക്കുമ്പോൾ ഈ മണ്ണൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേണം നടാനായിട്ട്. ഞാനിങ്ങനെയാണ് നടുന്നത്. കുറേ പേര് പറഞ്ഞു അങ്ങനെ നട്ടാൽ ചെടി ഉണങ്ങിപ്പോകുമെന്ന്. പക്ഷേ എനിക്ക് കുഴപ്പമില്ല, ചെടികൾ പിടിച്ച് കിട്ടുന്നുണ്ട് ഇങ്ങനെ നടുമ്പോൾ. വേറൊന്നും കൊണ്ടല്ല അങ്ങനെ നട്ടത്, അതായത് ആ മണ്ണോട് കൂടി തന്നെ നട്ടത്, ഇതുപോലെ വാങ്ങിക്കുന്നത് മണ്ണോട് കൂടി നട്ടത് കുറേയൊക്കെ പോയി കേട്ടോ. മണ്ണ് അവർ ചെളിമണ്ണാണ്, അവരത് നല്ല അമക്കിയാണ് വെക്കുന്നത്. അതേപടി എടുത്ത് നട്ട് കഴിഞ്ഞാൽ വേരോട്ടം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കുറച്ച് മണ്ണ് കളഞ്ഞിട്ട് നടണമെന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ എൻ്റെ റെഡ് ക്ലൈമ്പിംഗ് rose നടുന്നത് ഇങ്ങനെയായിരുന്നു കേട്ടോ. തറയിലാണ് നമ്മൾ വള്ളി റോസ കൂടുതൽ നടേണ്ടത്, തറയിലാണ്. എങ്കിൽ മാത്രമേ ഇതിന് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവത്തുള്ളൂ. നമ്മൾ ചട്ടിയിലൊക്കെ നട്ടാൽ അതിൻ്റേതായ ഒരു ഗ്രോത്ത് ഇതിന് കിട്ടത്തില്ല. അപ്പോൾ ഇത് തറയിൽ നടുക. വെള്ള ഞാൻ കമ്പ് വെച്ചിട്ടാണ് കിളിപ്പിച്ചെടുത്തത്. അത് വലിയ പ്രയാസമൊന്നുമില്ല. നമ്മൾ ആ കിളിച്ച് തുടങ്ങുന്ന കുറച്ച് നാളൊന്ന് നല്ല രീതിക്കൊന്ന് കെയർ ചെയ്താൽ മതി കേട്ടോ. അല്ലാതെ എന്താ ഓവർ കെയറിങ്ങിൻ്റെ ആവശ്യം ക്ലൈമ്പിംഗ് റോസിന് ഇല്ല. പിന്നെ ഇത് നിങ്ങൾ ഏത് രീതിയിൽ വളർത്തിയെടുക്കുന്നു, ഇപ്പം കുഴൽ വെച്ചിട്ട് കുഴലിനകത്ത് വളർത്തിയെടുക്കാൻ പറ്റും ഇത്. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വള്ളി റോസ എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു കമ്പ് കുത്തി അതിനൊരു സപ്പോർട്ട് കൊടുക്കണം കേട്ടോ. അതാണ് വള്ളി റോസയ്ക്ക് അത്യാവശ്യം എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മളിത് വള്ളി പോലാണല്ലോ പോകുന്നത്. അതുകൊണ്ട് ഇത് പ്രൂൺ ചെയ്ത് കൊടുക്കരുത്. എപ്പോഴും ഇങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കരുത് കേട്ടോ. ചെടി പോക്കാണ്. അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കരുത്. പിന്നെ നമ്മൾ സോഫ്റ്റ് പ്രൂണിങ്ങേ പാടുള്ളൂ, ഹാർഡ് പ്രൂണിങ് ചെയ്യാൻ പാടില്ല ഇതിനകത്ത്. അതുപോലെ തന്നെ ഇതിൻ്റെ പൂക്കളൊക്കെ കണ്ടുകൊണ്ട് ആൾക്കാർ വന്നിട്ട് നമ്മുടെ അടുത്ത് കമ്പ് ചോദിക്കും. കമ്പ് ചോദിച്ച് ചോദിച്ച് കുറേ പേർക്ക് അങ്ങനെ മുറിച്ച് കൊടുത്ത് അബദ്ധം പറ്റിയതാണ് കേട്ടോ. എൻ്റെ മദർ പ്ലാന്റ് ഇതിൻ്റെ പോയി കിട്ടി. അത് ഭാഗ്യത്തിന് നേരത്തെ വേറെ മാറ്റി വെച്ചിരുന്നത് കൊണ്ടാണ് ഇപ്പോൾ എനിക്ക് വെള്ള റോസ ഉള്ളത്. അതുകൊണ്ട് ഒരു കാര്യം എൻ്റെ ഒരു ഉപദേശമാണെന്ന് കൂട്ടിക്കോൾ, നിങ്ങൾക്ക് ചെടിയോട് സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഇങ്ങനെ കമ്പ് മുറിച്ച് എല്ലാവർക്കും കൊടുക്കരുത് കേട്ടോ. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. ഓക്കെ, അപ്പം ഇതിലെപ്പോഴും സോഫ്റ്റ് പ്രൂണിങ്ങേ നടത്താൻ പാടുള്ളൂ. അതായത് മിക്കപ്പോഴും ഇതിനകത്ത് പൂക്കളുണ്ടാവും. അതുകൊണ്ട് ആ പൂക്കളുണ്ടായി കൊഴിഞ്ഞു പോകുന്ന ഭാഗം മാത്രം നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിന് വളം ഇട്ട് കൊടുക്കുന്നത് മാസത്തിൽ രണ്ട് വട്ടം ചാണകം, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത ശേഷം നമ്മുടെ റോസയുടെ ചെവിടൊക്കെ ഒന്ന് കിളച്ച് കൊടുത്തിട്ട് അവിടെ ഇട്ട് കൊടുക്കുക വളം. പിന്നെ പച്ചക്കറി വേസ്റ്റ് ഇത് എപ്പോഴും ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം ഇത് തറയിലായതുകൊണ്ട് തന്നെ, തറയിൽ നട്ടത് കൊണ്ട് തന്നെ വെള്ളം കെട്ടി നിൽക്കുമെന്നുള്ളൊരു പേടിയോ കാര്യങ്ങളോ വേണ്ട. അപ്പം വളം അതായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ വെള്ളം ഡെയിലി ഒഴിച്ചു കൊടുക്കുക നല്ലതാണ്. ഇടയ്ക്കൊക്കെ കീടശല്യം ഉണ്ടാവാതിരിക്കാനായിട്ട് മാസത്തിലൊരു വട്ടമോ രണ്ട് വട്ടമോ ഒക്കെ ആയിട്ട് നമ്മുടെ വേപ്പെണ്ണ മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഇല മുരടിപ്പ് ചെറുതായിട്ടുണ്ടാവുന്നുണ്ട് ഇതിന്. അന്നേരം എക്സോഡസ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അത് എങ്ങനെയാണെന്നുള്ള വീഡിയോ മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എക്സോഡസ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ വലിയൊരു രോഗമോ കാര്യങ്ങളോ ഒന്നും ഇതിനെ ബാധിക്കുന്നതായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ബഡ് റോസയുടെ ബഡ് റോസയ്ക്കൊക്കെ കെയർ കൊടുക്കുന്ന അത്രയും കെയറും കാര്യങ്ങളൊന്നും ഇതിന് കൊടുക്കണ്ട. അതുപോലെ വളം ഇട്ട് കൊടുക്കുക വേണ്ട ഇതിന്. പിന്നെന്താ, ഇത് പൂക്കൾ ഇഷ്ടം പോലെ പൂക്കൾ തരും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. വെയിൽ നല്ല രീതിക്ക് വെയിൽ കിട്ടുന്നിടത്താണ് ഇത് നിൽക്കുന്നത്. തറയിലായതുകൊണ്ട് തന്നെ നമുക്കിത് മാറ്റി വെക്കാനൊന്നും പറ്റത്തില്ലല്ലോ. ഒരു ആറ് തൊട്ട് എട്ട് മണിക്കൂർ വരെ വെയിൽ കിട്ടുന്നിടത്താണ് rose നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പൂക്കളും ഒരുപാടുണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ കമ്പ് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കമ്പ് വെച്ചാൽ മതി. തറയിൽ വെച്ചാൽ മതി, വേറെ എങ്ങും വെക്കണമെന്നില്ല. തറയിൽ തന്നെ കുഴിച്ച് വെച്ചാൽ മതി, നന്നായിട്ട് കിളിച്ച് കിട്ടും. ഗാർഡനിൽ നല്ല ഭംഗിക്ക് ഇത് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ് എന്താ വള്ളി റോസ എന്ന് പറയുന്നത്. ഇപ്പം മരമോ എന്തെങ്കിലും അടുത്തുണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ല ആർച്ച് ഷേപ്പിലൊക്കെ പടർത്തി വിടാനും ഒക്കെ നല്ലതാണ് വള്ളി റോസ. അപ്പം അതൊക്കെ ഓരോരുത്തരുടെ ഐഡിയ അനുസരിച്ചിട്ടാണ് കിളിപ്പിച്ചെടുക്കുന്നത്. മരമൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് കെട്ടിക്കൊടുത്ത് പടർന്ന് കയറുകയാണെങ്കിൽ അത് പൂക്കൾ ഉണ്ടായി കിടക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വള്ളി റോസയുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.